ഈ വർഷത്തെ കുരുമുളകിൻ്റെ സ്ഥിതി എന്താണെന്ന് പ്രവചിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇപ്പോൾ വർഷക്കാലം പിറന്നൊരു ഒരാഴ്ച മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകളൊക്കെ നല്ല രീതിയിൽ വെള്ളം കിട്ടി, പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ നല്ല രീതിയിൽ വെള്ളമൊക്കെ വന്ന് ഇതിൻ്റെ കണ്ണി ഇതേപോലെ കണ്ണി കുത്തി തിരിയിടേണ്ട സമയമാണ്. പക്ഷേ ഇതുവരെ ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇതിപ്പോൾ തിരിയിട്ടത് ഒരു വേനൽ മഴ എന്ന് പറഞ്ഞൊരു നല്ലൊരു രണ്ട് മഴ കിട്ടിയിരുന്നു ഈ വർഷത്തിൻ്റെ മുന്നായിട്ട്, ഒരാഴ്ച മുന്നായിട്ട്. അപ്പോൾ അന്നത്തെ ആ മഴക്ക് ഇട്ട് തിരിയാണ് ഇതൊക്കെ. അപ്പോൾ അതിനപേക്ഷിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുരുമുളകൊക്കെ നല്ല രീതിയിൽ തിരിയിടേണ്ട സമയമാണ്. പക്ഷേ ഒന്നുപോലും തിരിയിട്ടിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരം. എന്താണ് അതിൻ്റെ അവസ്ഥ എന്നറിയില്ല. ഇനി ഒരാഴ്ചയും കൂടി കാത്തിരുന്നാൽ എങ്ങനെയാണ് എന്നറിയാൻ കഴിയും. എല്ലായിടത്തും ഇങ്ങനെയാണ് കാണുന്നത്. അന്നത്തെ മഴയിൽ ഒരു തിരി രണ്ട് തിരി ഇട്ട് എന്നല്ലാതെ ഇതിൽ കുരുമുളകിൻ്റെ തിരിയൊന്നും പിന്നീട് ഇട്ട് കാണാനില്ല. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ വർഷത്തെ കുരുമുളകിൻ്റെ സ്ഥിതി എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കുരുമുളകൊക്കെ സ്റ്റോക്ക് ഇരിപ്പുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ കുരുമുളകിന് നന്നായിട്ട് വില കൂടാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്രാവശ്യത്തെ കുരുമുളകിൻ്റെ സ്ഥിതി വളരെ മോശം തന്നെയായിരിക്കും. ഇപ്പോഴൊക്കെ നല്ല തിരിയിട്ട് വരേണ്ട സമയമാണ്. പക്ഷേ തിരിയിടുന്നതായിട്ട് ഒരു ഇതും നമുക്ക് കാണാനില്ല. അപ്പോൾ നമ്മളെ കുരുമുളകിലൊക്കെ ഒരു തിരി രണ്ട് തിരി അങ്ങനെയാണ് കാണുന്നത്. അതന്നെ കൊഴിഞ്ഞു പോകാനുള്ള സ്ഥിതിയിലാണ് നിൽക്കുന്നത്. കാരണം അത് മുമ്പത്തെ ആ മഴക്ക് പെയ്തതാണ്, മഴക്ക് തുടങ്ങിയ തിരിയാണ്. അപ്പോൾ ഈ വർഷത്തെ കുരുമുളക് കർഷകർക്കൊക്കെ ചിലപ്പം പരാജയം തന്നെ ആയിരിക്കും. എന്നാലും നമുക്ക് കാത്തിരിക്കാം തിരിയിടുക എന്നുള്ളത്. ഓരോ കാലവും ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ തിരിയിട്ട് കാണുന്നത് കാണാൻ നല്ലൊരു ചന്തമായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം ആ ഭംഗിയൊന്നും ആസ്വദിക്കാൻ കഴിയില്ല എന്നാണ്. ഭംഗി ആസ്വദിക്കുന്നത് മാത്രമല്ല, കുരുമുളകിൻ്റെ കാര്യത്തിലും പരാജയമായിരിക്കും. ഇതിപ്പോൾ എല്ലാ തോട്ടത്തിലും ഇങ്ങനെയാണോ അതോ നമ്മുടെ തോട്ടത്തിൽ മാത്രമേ ഉള്ളൂ എന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളെ തോട്ടത്തിലൊക്കെ ഇങ്ങനെ തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. ഇപ്പോഴൊക്കെ അരങ്ങ് തകർത്ത് കായ്ക്കേണ്ട സമയമാണ്. ആ സമയത്ത് ഇതൊന്നുമല്ലാത്ത നിൽക്കുന്നത് കാണുമ്പോൾ വളരെ സങ്കടം തോന്നും. ഏതായാലും നിങ്ങളെ തോട്ടത്തിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിൽ ഒന്ന് അറിയിച്ചാൽ നന്നായിരിക്കും. അതല്ല ഇനി തിരിയിടാൻ സമയം ആയിട്ടില്ല എന്നൊക്കെയാണെങ്കിൽ ഒന്ന് അറിയിച്ചാൽ നന്നായിരിക്കും. എൻ്റെ അറിവിൽ ഈ സമയത്ത് തന്നെയാണ് തിരിയിടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ വരുന്ന എല്ലാവർക്കും ബൈ ബൈ.